ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കൂർമ്മ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ കൂർമ്മ അവതാരം എടുത്തത് പാലാഴി മഥനത്തിൻ്റെ സമയത്തായിരുന്നു. പാലാഴി കടയാൻ ദേവന്മാരെ കൊണ്ട് ഒറ്റയ്ക്കേ സാധിക്കുകയില്ല, അസുരന്മാരും കൂടെ വേണം. പാലാഴി മഥനത്തിന് സമുദ്രത്തെ കടയണമെങ്കിൽ അത്രയും ബലമുള്ള കടക്കോല് വേണമല്ലോ. അങ്ങനെ ഭഗവാനാണ് മന്ദരപർവ്വതത്തെ മത്തായും വാസുകിയെ കയറായും ഉപയോഗിക്കണമെന്ന് ദേവന്മാരെടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് മന്ദരപർവ്വതത്തെ കൊണ്ടുവരാനായി ദേവന്മാർ പുറപ്പെട്ടു. പക്ഷേ കൊണ്ടുവരുന്ന വഴിയിലെ മന്ദരപർവ്വത മന്ദരപർവ്വതത്തിൻ്റെ ഭാരം താങ്ങാനാവാതെ ദേവന്മാരെ വഴിക്ക് വെച്ച് മന്ദരപർവ്വതത്തെ ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോഴും അവിടെ ഭഗവാൻ തന്നെ തുണയായി വന്നു. ഭഗവാൻ ഗരുഡനെ കൊണ്ട് മന്ദരപർവ്വതത്തെ എടുപ്പിച്ച് പാലാഴിയിലെത്തിച്ചു. അതിനുശേഷം പാലാഴി കടയുന്ന സമയത്ത് അസുരന്മാർക്ക് പിടിക്കാൻ വാസുകിയുടെ വാലുഭാഗവും ദേവന്മാർക്ക് പിടിക്കാനായി വാസുകിയുടെ തലഭാഗവും കൊടുത്തു. പക്ഷേ ഇത് അസുരന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അസുരന്മാർ പറഞ്ഞു, വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ആ വാസുകിയുടെ വാലൊന്നും പിടിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, അസുരന്മാർക്ക് പിടിക്കാനായി വാസുകിയുടെ തലഭാഗം തന്നെ കൊടുത്തു. ദേവന്മാർക്ക് പിടിക്കാനായി വാസുകിയുടെ വാലുഭാഗവും കൊടുത്തു. ദേവന്മാർ സമ്മതിച്ചു. കാരണം കാര്യങ്ങൾ നടക്കണമെങ്കിൽ വിഘ്നങ്ങളൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ പാലാഴി മഥനം തുടങ്ങി. പാലാഴി മഥനം തുടങ്ങിയ സമയത്തെ പാലാഴിയാകെ കലങ്ങി മറിഞ്ഞ് ക്ഷുഭിതയായി എന്നാണ് പറയുന്നത്. കടകോലായ മന്ദരപർവ്വതം ഒരുപാട് ഭാരം ആയതുകൊണ്ട് തന്നെ അത് താങ്ങാനാവാതെ സമുദ്രത്തിലെ അടിഭാഗത്തേക്ക് അങ്ങോട്ട് താന്ന് താഴ്ന്നു പോയി. ഇത് കണ്ട് ദേവന്മാർ ആകെ വിഷമിച്ചു. അവർ ഭഗവാനെ പ്രാർത്ഥിച്ചു. ആ സമയം ഭഗവാന് അവരെ സമാധാനിപ്പിക്കാനായി ആശ്വസിപ്പിക്കാനായി വേഗം കട്ടി കൂടിയ മുതുകല്ലുള്ള ആമയുടെ രൂപമായി വന്നു. മന്ദരം താങ്ങണമെങ്കിൽ നല്ല കട്ടിയുള്ള മുതുകല്ല് വേണം. അതിനാണ് ഭഗവാൻ കൂർമ്മ അവതാരം സ്വീകരിച്ചത്. അങ്ങനെ വജ്രത്തെക്കാൾ കടുപ്പമുള്ള മുതുകല്ലുള്ള ആ ഒരു കൂർമ്മ അവതാരം സ്വീകരിച്ച് ആ രൂപം കൊണ്ട് ഭഗവാൻ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയി. തൻ്റെ ഉടലുകൊണ്ട് ഭഗവാൻ സമുദ്രത്തിലേക്ക് താഴ്ന്നു പോയ ആ മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്ത് നേരെ നിർത്തി.
അതിനാണ് ഭഗവാൻ കൂർമ്മ അവതാരം എടുത്തത്. മന്ദരപർവ്വതം പെട്ടെന്ന് പൊങ്ങി വന്നത് കണ്ടപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമായി. വീണ്ടും അസുരന്മാരും ദേവന്മാരും പാലാഴി മഥനം തുടങ്ങി. പാലാഴി മഥനം ചെയ്ത് ചെയ്ത് തളർന്നപ്പോൾ ഭഗവാൻ അസുരന്മാരിലും ദേവന്മാരിലും വാസുകിയിലും എല്ലാം വേണ്ടത്ര ശക്തി കൊടുത്തു. വീണ്ടും മന്ദന വീണ്ടും പാലാഴി മഥനം തുടർന്നുകൊണ്ടേയിരുന്നു. പാലാഴി കടഞ്ഞ് കടഞ്ഞ് വന്നപ്പോൾ അതിന് വേഗം കൂടി കൂടി വന്നപ്പോൾ മന്ദരപർവ്വതം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു. അത് കണ്ട് ഭഗവാൻ വേഗം പോയി ആ മ മന്ദരപർവ്വതത്തിൻ്റെ മുകളിൽ തൻ്റെ കൈ വെച്ച് ബാലൻസ് ചെയ്തു, അത് ഇനി പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട ദേവന്മാരും എല്ലാവരും ദേവകളും എല്ലാവരും ഭഗവാനെ സ്തുതിച്ച് പുഷ്പവൃഷ്ടി ചെയ്തു. അതായത് ഭഗവാൻ തന്നെ മന്ദരപർവ്വതത്തിൻ്റെ അടിയിലും താങ്ങുന്നുണ്ട്, ഭഗവാൻ തന്നെ മന്ദരപർവ്വതത്തിൻ്റെ മുകളിലും താങ്ങുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന് ദേവന്മാരോടുള്ള കാരുണ്യം, വാത്സല്യം, സ്നേഹമാണ് ആ കാണുന്നത്. വീണ്ടും അങ്ങനെ പാലാഴി മഥനം തുടങ്ങി. ആ സമയത്ത് വാസുകിയുടെ മുഖത്ത് നിന്ന് വിഷം വമിക്കാൻ തുടങ്ങി. ആ വിഷവായു വമിച്ചപ്പോൾ ദേവന്മാർക്കാകെ ക്ഷീണമായി. അപ്പോൾ ഭഗവാൻ മഴ മഴമേഘങ്ങളെ വർഷിച്ചു. അതുകൊണ്ട് ദേവന്മാർക്ക് നല്ല ആശ്വാസമായി. അത്രയും വാത്സല്യമാണ് ഭഗവാന് ദേവന്മാരോട് കാണിക്കുന്നത്. എത്ര സമയം ദേവന്മാരും അസുരന്മാരും ഇങ്ങനെ പാലാഴി കടഞ്ഞിട്ടും ഒരു മാറ്റവും കാണാത്തത് കൊണ്ട് ഭഗവാൻ തന്നെ വാസുകിയുടെ വാലും തലയും രണ്ട് കൈകളിലുമായി പിടിച്ച് അങ്ങനെ പാലാഴി കടയാൻ തുടങ്ങി. പാലാഴി കടഞ്ഞ് കടഞ്ഞ് അങ്ങനെ കടഞ്ഞ് കടഞ്ഞ് അവസാനം അതിൽ നിന്ന് അമൃത് വരിക തന്നെ ചെയ്തു. അതും ഭഗവാൻ തന്നെ ധന്വന്തരീ മൂർത്തിയായി ആ അമൃത കലശവുമായി വന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തിനാണ് കൂർമാ അവതാരം എടുത്തത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.